അപ്പോൾ നമ്മുടെ ഇത് കയ്യിൽ നിന്ന് കിട്ടിയേക്കണ താറാണ്. Thar ബ്രേക്ക് കംപ്ലയിന്റ് ആയിട്ട് വന്നതാണ്. പെഡലൊക്കെ പോയിട്ട് വന്നേക്കണത്. അപ്പോൾ ബ്രേക്കിലത് നമ്മൾ എല്ലാ വീലും അയച്ചു നോക്കിയാൽ ബാക്കിൽ നിന്ന് ലീക്കാണ്. ലീക്ക് എന്ന് പറഞ്ഞാൽ ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ ഇതിന്റെ അടിയിലത്തെ സ്റ്റോപ്പർ കട്ടായിപ്പോയി. അതിന്റെ വെൽഡിങ് വിട്ടുപോയിട്ട് പിസ്റ്റണൊക്കെ തള്ളിപ്പോയി, സിലിണ്ടർ തള്ളിപ്പോയി, അതിൽ കൂടി ലോക്കൊക്കെ ചാടിപ്പോയിട്ടാണ് കംപ്ലൈന്റ് ആയേക്കണത്. അപ്പോൾ നമുക്ക് ഇത് അഴിക്കണമെങ്കിൽ ഇനി ആക്സിൽ അഴിച്ചാലേ ഈ പ്ലേറ്റ് അഴിച്ചെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ആക്സിൽ അഴിക്കണമെങ്കിൽ ഈ ബാക്കിലത്തേക്ക് കാണുന്ന നെട്ടുകളെല്ലാം അഴിക്കണം. വേറെ ഇതിനുള്ളിൽ ലോക്കും കാര്യങ്ങളൊന്നുമില്ല. ആ നെട്ടുകൾ മാത്രം അഴിച്ചിട്ട് സ്ലൈഡിങ് ഹാമർ കൊണ്ട് വലിച്ചെടുത്താൽ മതി, അടിച്ചു ഊരിയെടുക്കുക. പിസ്റ്റൺ വേറെ സീനൊന്നുമില്ല. ആ സിലിണ്ടർ ഊരണം. പിന്നെ ആ നെട്ടുകൾ ബാക്കിയെല്ലാം നെട്ടുകൾ ഇതുപോലെ ഈ നെട്ടുകൾ മാത്രമേ ഉള്ളൂ. അത് ഊരിക്കഴിഞ്ഞാൽ ഇതുപോലെ സിമ്പിളായിട്ട് ഊരിപ്പോരും. അപ്പോൾ ഈ ആക്സിൽ പുറത്തേക്ക് ഊരി കഴിഞ്ഞാൽ ഈ നമ്മുടെ ഈ പ്ലേറ്റ് ഊരെടുക്കാൻ പറ്റുള്ളൂ ബ്രേക്കിന്റെ. അത് നമുക്ക് ഇനി ഇത് പുതിയത് മാറണം. അപ്പോൾ ഈ ആക്സിൽ നമ്മുടെ സിമ്പിൾ പരിപാടി കണ്ട ബാക്കിൽ തന്നെ നെട്ട് അഴിച്ചെടുക്കുക. സ്ലൈഡിങ് ഹാമർ വെച്ച് ഇതുപോലെ സ്ലൈഡിങ് ഹാമർ വെച്ച് ആ നെട്ട് വെച്ച് നെറ്റിൽ വെച്ച് ഹോൾഡ് ചെയ്തിട്ട് പുറത്തേക്ക് അടിച്ചാൽ മതി. സിമ്പിളായിട്ട് ഊരിപ്പോരും. അപ്പോൾ സ്റ്റോപ്പർ എവിടെ പിന്നെ ക്ലിയർ ആയിട്ട് കാണിച്ചത്. ഇതാണ് സ്റ്റോപ്പർ. ഇത് ഇവിടുന്ന് റിവറ്റ് വെൽഡിങ് പൊട്ടിപ്പോയിരിക്കുകയാണ്. അപ്പോൾ ഇതിങ്ങനെ പ്ലേറ്റ് പടി മാറേണ്ടി വരും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.